സ്വന്തം അമ്മ ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് പറയും, "ഓ, നിന്നെ ഒന്നിനും കൊള്ളൂല." I am a playboy. ആ അടിച്ച് പൊളിക്കുക, കുറെ ഗേൾ ഫ്രണ്ട്സും കാര്യം, അതാണ് എന്റെ ലൈഫ് സ്റ്റൈൽ. ഞാൻ പറഞ്ഞ എനിക്കൊന്നും വേണ്ട, ദൈവം കൊടുത്തോളൂ അയാൾക്ക്. അയാൾ ജയിലിൽ വരികയും ചെയ്തു. നിങ്ങൾ എന്ത് പ്രാക്ടീസ് 3 ദിവസം ചെയ്താൽ നിങ്ങൾ അതിനോട് എഡിക്റ്റഡ് ആയി. ഒരു ജോലി ചെയ്യുന്ന കരുതാതെ വൈറ്റ് കോളറോ ബ്ലൂ കോളറോ ഒന്നും നോക്കരുത്. ഒരു പൈസ ഒന്നും കൊടുക്കില്ലല്ലോ, തന്തേന്റെ അല്ലേ മറ്റേ കാർബർ.
ഇപ്പൊ ഈ പറഞ്ഞ ജീവിതത്തിൽ അനുഭവിക്കാൻ ഇനിയും ബാക്കി ഒന്നുമില്ല. കാരണം ഇപ്പൊ ജയിലായി, അല്ലെങ്കിൽ ഒരു ചെറിയ വയസ്സിൽ നാട് വിട്ടു പോകുന്നു. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോഴും നമുക്ക് ജീവിതത്തിലൊരു ഒരു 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 ഊർജം തരുന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പൊ അത് എന്തായിരുന്നു?
അത് വാശിയായിരുന്നു, ഡിറ്റർമിനേഷൻ. അതായത് വീട്ടിൽ എന്നെ നീ ഒന്നിനും കൊള്ളാത്തവനാ, സാധാരണ അച്ഛൻ പറയില്ല, അമ്മ നീ ഒന്നിനും കൊള്ളാത്തവനാ, നീ പോയിട്ട് ഇങ്ങനത്തെ ഡ്രൈവറെ പണിയും. ഞാൻ ഓട്ടോറിക്ഷ ഓട്ടിച്ചിട്ടുണ്ട്, ടാക്സി ഓട്ടിച്ചിട്ടുണ്ട്, സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്, അങ്ങനത്തെ ഒരുപാട് ലോ ലെവൽ ബീഡിക്കെട്ട് എനിക്ക് മറക്കാൻ പറ്റില്ല. ബീഡീന്റെ സ്ഥലമാണല്ലോ കണ്ണൂർ.
കണ്ണൂർ.
അപ്പോൾ ചപ്പ് വരുമ്പോൾ അത് ലോഡ് ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു ജോലി ചെയ്യുന്ന കരുതാതെ വൈറ്റ് കോളറോ ബ്ലൂ കോളറോ ഒന്നും നോക്കരുത്. It is for നമുക്ക് ആകെ കുറച്ച് ജീവിതമേ ഉള്ളൂ. ആ സമയത്ത് നന്നായിട്ട് ജീവിക്കുക, എന്ത് ജോലിയും ചെയ്യുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. ഇതാണ് എന്റെ അപ്പീലുള്ള ഒരു പ്രിൻസിപ്പിൾ. അപ്പോൾ ഇതെനിക്ക് എങ്ങനെ എന്റെ ഉള്ളിൽ സ്വന്തം അമ്മ ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് പറയും, ഓ, നിന്നെ ഒന്നിനും കൊള്ളൂല.
അത് അപ്പൊ ആ ഒരു വാശിയുടെ പിന്നിൽ പൈസ ഉണ്ടാക്കണം എന്നൊരു ഇല്ലായിരുന്നു.
അതെനിക്കില്ല. ഇല്ല.
ഇല്ല.
എനിക്ക് ആ പൈസേനോടുള്ള, എനിക്ക് എൻജോയ് ചെയ്യണം ലൈഫ്.
ലൈഫ് എൻജോയ് ചെയ്യുക.
I am a playboy ആ സമയത്ത്, മനസ്സിലായി? ആ അടിച്ച് പൊളിക്കുക, കുറേ ഗേൾ ഫ്രണ്ട്സും കാര്യം നല്ലതായിട്ട്, അതാണ് എന്റെ ലൈഫ് സ്റ്റൈൽ. എല്ലാ നേരം പിന്നെ പുതിയ വണ്ടി, ബൈക്ക്, കാറ്, വിൻറ്റേജ് കാർസ്. ഇപ്പോഴെനിക്കുള്ളത് ജീപ്പാണ്, പഴയ ജീപ്പ്. അപ്പോൾ ഇങ്ങനത്തെയാണ് എന്റെ കളക്ഷൻസ്. അപ്പോൾ ഞാൻ അന്ന്, ഇന്ന് നമ്മളെ ബ്രാൻഡഡ് ഷോപ്പിൽ കിട്ടുന്നില്ലേ ഈ ഫെയ്ഡഡ് ജീൻസ്, ഓട്ടയായത്, മുറിഞ്ഞത്, അന്ന് എനിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുത്തരുന്നത് ഞാൻ കട്ട് ചെയ്തിട്ട് ചെയ്യായിരുന്നു.
മനസ്സിലായി.
അന്ന്.
അന്ന്.
അന്ന് 15 വയസ്സ്, അത് 45 ഇയേഴ്സ് അഗോ. അന്ന് ഞാൻ ചെയ്യുകയായിരുന്നു. അപ്പോൾ എന്നോട് വന്ന്, ഇത് എനിക്ക് വട്ട് തന്നെയാ. അമ്മ പറയുന്നയാ, നിന്നെ ഒന്നിനും കൊള്ളൂല എന്ന് പറയുന്നത് ഇത് തന്നെയാ, എനിക്ക് വട്ടാണ്. അതായത് പുതിയ ഇന്ന് അത് ബ്രാൻഡഡ് ഷോപ്പിൽ റാംഗ്ലേഴ്സിലും ലെവിസ് റോസിലും ലീയിലും വാങ്ങാൻ കിട്ടുന്നത് അല്ലേ? അടിയന്തരാവസ്ഥക്കാലത്ത് അതൊക്കെ നമ്മളെ കുട്ടികളല്ലേ, 15 വയസ്സ് ആ സമയത്ത്, 14, സ്കൂൾ പഠിക്കുന്ന സമയത്ത് സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു പാർക്കുണ്ട് നമുക്കവിടെ വീട്ടിനടുത്ത്. അതിന്റെ മേലെ ഇരുന്നിട്ട് അതിൽ കൂടിയാണ് കൃഷ്ണമേനോൻ വിമൻസ് കോളേജും ഗേൾസ് സ്കൂൾ കണ്ണൂരിൽ.
കണ്ണൂർ.
അതിലെ കൂടി വേണം ക്രോസ് ചെയ്തിട്ട് പോകാൻ വേണ്ടി, എല്ലാ വേറെ വഴിയില്ല. അപ്പം ഞങ്ങൾ ഈ മതിലിന്റെ മുകളിൽ ഇരുന്നിട്ട് കമന്റ് അല്ലേ, വേണ്ടാത്തൊന്നും എന്നുവെച്ചാൽ അത് ആ തുടങ്ങിയില്ല, ആ പ്രായം മോശം കളിയിലേക്ക് കടന്നിട്ടില്ല, 14 വയസ്സ്. അപ്പോൾ ആ സമയത്ത് കമന്റ്. അപ്പോൾ അന്നാണ് ബ്ലൂ പെട്രോൾ എന്ന് പറഞ്ഞിട്ട് പോലീസിന്റെ ഒരു യൂണിറ്റ് ആ ചോദ്യ ഉത്തരവൊന്നുമില്ല, പിടിച്ചിടുക, കൊണ്ടുപോവുക.
സ്റ്റാർട്ട് ചെയ്യുന്നു. കൊണ്ടുപോവാ.
ഒന്നും അന്ന് എമർജൻസിയാണ്.
മനസ്സിലായി.
ആ, അവർക്ക് തോന്നിയ പോലത്തെ കളി. അത് ഞാനന്ന് SFI നേരെ എതിര്. ഓക്കെ. അപ്പം അന്ന് SFI, Jana Sangh ഇതെല്ലാം ഒരുമിച്ചായിരുന്നു. അടിയന്തരാവസ്ഥ പേരായി. അപ്പോൾ എന്നെ വന്നു കണ്ട പെൺകുട്ടികളെ കമല്ലടിക്കുന്നടാന്ന് പറഞ്ഞിട്ട് ഇയാൾ ആര് പുലിക്കോട് നാരായണ കൊണ്ടുപോയി ജീപ്പിലിട്ടിട്ട് ബാർബർ ഷോപ്പ് കൊണ്ടുപോയി ഒട്ടേരി പൈസയും കൊടുക്കാണ്ടോ? ഒരു പൈസ ഒന്നും കൊടുക്കില്ലല്ലോ. അവരെ പിന്നെ തന്തേന്റെ അല്ലേ മറ്റേ ബാർബർ ഷോപ്പ്. അപ്പം അത് നമുക്ക് ഇത് ഇങ്ങനെ ചോദിക്കേണ്ടി വന്നു. നമുക്ക് കയറിയിരുന്നു. ഇത് എന്റെ വീട് എവിടെയാണ്? അതിന്റെ അടുത്താന്ന് പറഞ്ഞു. എന്റെ അടുത്ത് തന്നെ. അപ്പോൾ ഇത് സ്ഥിരമായിട്ടിരിക്കും. ഇത് ഇയാൾ വരുമെന്നും ഇയാൾക്കാണ് അതിന്റെ ചാർജ് അടിയന്തരാവസ്ഥ കണ്ണൂരിൽ. ആ സമയത്താണ് നമ്മളൊരു നേതാവുണ്ട് CPIന്റെ, അദ്ദേഹവും ഇന്നലെ എന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനും ഈ അനുഭവം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നലെ സംസാരിച്ച ആ കാര്യം.
ഓ, അങ്ങനെയാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ പിന്നിൽ ഇങ്ങനെ കുറച്ച് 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 കുറച്ച്
അത് ജീവിതത്തിന്റെ ഒരു ഭാഗം.
ഒരു ഭാഗമല്ലേ. ഈ അവരെ കൂളല്ലേ, ഒരു പ്രശ്നമില്ലല്ലോ. മറ്റ് പേനും കാര്യങ്ങളും, പെണ്ണുങ്ങളുള്ള വീട്ടിലല്ലേ താമസിക്കുന്നത്, സ്ത്രീകളല്ലേ, അപ്പോൾ പേനും എപ്പോ ചിന്ത ഇതുണ്ടോ. അപ്പം പിന്നെ അങ്ങനത്തെ യാതൊരു
അതൊരു സംഭവം. ഈ പറഞ്ഞ ജീവിതത്തിൽ ഇത്ര അനുഭവിച്ചത് കൊണ്ടാണോ ഒരു ചാരിറ്റി എന്ന ലെവലിൽ കൂടെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗമാകണം എന്ന് ചിന്തിക്കുന്നത്?
അതെ, അത് ഞങ്ങൾക്ക് ചെറുപ്പത്തിലുണ്ട്. ഞാനെപ്പോൾ എന്തായിട്ടും മീനായിട്ടും മത്സ്യം അതും ഇതും എല്ലാം കൊണ്ടു കൊടുക്കും. എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് മത്സ്യത്തിൻ്റെ ആൾക്കാർ, ഈ തോണിയിൽ പോകുന്ന കണ്ണൂർ കടപ്പുറത്തുള്ള. അപ്പോൾ അവരെല്ലാം തരുമ്പോൾ ഞാൻ എല്ലാവർക്കും കൊണ്ടു കൊടുക്കും. ചാരിറ്റി എൻ്റെ ഒരു രക്തത്തിൻ്റെ ഭാഗം അന്നേരെ. അല്ലാണ്ട് ഈ ചെറിയ ലെവലിൽ നിന്ന് ജോലി അത് അവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്. പാവങ്ങളെ ആ ഒരു അട്രാക്ഷൻ ഉണ്ടല്ലോ, അത് കിട്ടുന്നത്.
അനുകമ്പയേക്കാൾ കൂടുതൽ അത് നമ്മുടെ ഒരു കർത്തവ്യമാണ് എന്ന് ചിന്തിക്കുന്നതാണ്.
അതെ, കറക്റ്റ്. അത് അങ്ങനെയാണ്. അത് പിന്നെ അത് ആദ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ജയിലിൽ നിന്ന് മറ്റേ ഇത് ശിക്ഷ തള്ളിപ്പോയ സമയത്ത്, ശിക്ഷയല്ല ഈ വിധി വന്ന സമയത്ത് ജഡ്ജ് എന്നോട് ചോദിച്ചു, എന്താ നിനക്ക് കോമ്പൻസേഷൻ വേണ്ടത്? ഞാൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, ദൈവം കൊടുത്തോളൂ അയാൾക്ക്. അയാൾ ജയിലിൽ വരികയും ചെയ്തു. ജയിലിൽ അയാൾ ഞാൻ വരുന്ന, ഞാൻ ഇറങ്ങി, ഞാൻ യമനിൽ പോയി 3 കൊല്ലം അയാൾ ജയിലിൽ തന്നെയാണ് ഉള്ളത്. അയാൾക്ക് എതിരായിട്ട് ആരോ കേസ് കൊടുത്തു. 16 കോടി, 16 മില്യൺ ദിർഹംസ് കട്ടുന്നും പറഞ്ഞിട്ട് ചെക്ക്. അപ്പോൾ അത് ദൈവം കൊടുത്തു. അതിപ്പോൾ എൻ്റെ മുമ്പിൽ നിന്ന് കാണാനിടയായല്ലോ. അപ്പോൾ ഞാനും കൂടി അതിൻ്റെ എന്തിനാ ഒരു പാർട്ടാകണ്ടേ? ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞ, അതിപ്പോൾ തിരിച്ചു കിട്ടില്ലല്ലോ. അതാ ഞാൻ പറയുന്നത് എല്ലാവരോടും, റിവെഞ്ച് ഒരിക്കലും ചെയ്യരുത്. റിവെഞ്ച് കൊണ്ട് ഒരു കാര്യമില്ല. എപ്പോൾ ഫ്ലെക്സിബിളായിട്ട്, കാരണം ഇത് ടെമ്പററി ലൈഫാണിത്. ഇപ്പം ഞാൻ ഇരുന്ന് ഇറങ്ങിപ്പോയി, എന്തെങ്കിലും എനിക്ക് പറ്റി, ഓ ഇപ്പം സ്റ്റുഡിയോന്ന് പോയത് അല്ല, അങ്ങനെ പറയാ, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. ഇനി ആർക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഒരു 3 മാസം പിന്നെ അതിങ്ങനെ മാറും.
ഈ മോഹൻജിയായിട്ട് അസോസിയേറ്റ് ചെയ്തതിന് ശേഷമാണോ ഈ ഇസ്ലാം ഒന്നുമല്ല അല്ലെങ്കിൽ ഹിന്ദു ഒന്നുമല്ല എന്നുള്ളൊരു സ്റ്റേജിൽ?
അത് ഞാൻ അവിടെ നിന്ന് തന്നെ പഠിച്ചത്. കാരണം ഫെനാറ്റിക്സ് എനിക്കിഷ്ടമാണ്. എപ്പം വളരെ ഈസി ആയിട്ട് അതിങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ അവനവൻ തീരുമാനിച്ചിട്ട് വരുന്നതാണ്. ഇപ്പം സിഗരറ്റ് വലിക്കുക എന്ന് പറയാം. സിഗരറ്റ് നിങ്ങൾ എന്ത് പ്രാക്ടീസ് 3 ദിവസം ചെയ്താൽ നിങ്ങൾ അതിനോട് എഡിക്റ്റഡായി. എന്തോ ആയിക്കോട്ടെ, വെളിച്ചെണ്ണ തേക്കലായിക്കോട്ടെ, സിഗരറ്റ് വലിക്കലായിക്കോട്ടെ, കഞ്ഞിയും കപ്പയും കുടിക്കലായിക്കോട്ടെ, എന്തും 3 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അതിനെ ഫോക്കസ് ചെയ്താൽ എഡിക്റ്റഡ്. അതിനുള്ളൊരു അവസരം ഞാൻ കൊടുക്കില്ല ഒന്നും. അപ്പം ഞാൻ എൻ്റെ ബ്രാൻഡായാലും എല്ലാം ഞാൻ മാറ്റും.
മനസ്സിലായില്ലേ? അതിനോട് സ്റ്റിക്കാകാൻ പാടില്ല. അതെന്തും ഓട്ടോറിക്ഷ പോയി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ തന്നെയാണ്, ഊബറിൽ പോയാൽ ഊബറിൽ. അത് 3 ദിവസം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് കടന്നു വരാം. അതാണ് ഞാനിപ്പോൾ ഈ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഡെയറിങ് പ്രിൻസ് ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതിന്റെ അകത്ത് മെയിൻ ഉദ്ദേശം കറേജ് അറിയാലോ, ധൈര്യം, കൾച്ചർ സംസ്കാരം, കമ്പാഷൻ അനുകമ്പ. ഈ മൂന്നെണ്ണം കൊണ്ടുവരാ കുട്ടികൾക്ക്. അതില്ല, അത് ചെറുപ്പത്തിലേ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ എന്നാണ്. കാരണം മറ്റേ ഡെയിലി പ്രാക്ടീസിലായിപ്പോയി.
ആയിപ്പോയി.
ചെറിയ ഇപ്പം നമ്മളൊരു നായ്ക്കുട്ടീനെ എടുത്തോ, ചെറിയ കുട്ടീനെ, അതിന് ഷേക്ക് ഹാൻഡ് കൊടുക്കുക, സിറ്റ്, ഡ്രിങ്ക് എന്നെല്ലാം പറഞ്ഞാൽ അത് കേൾക്കൂ, അല്ലേ? അതിലും ഈസി ആയിട്ടാണല്ലോ ഹ്യൂമൻ നമുക്ക് ചെയ്യാൻ പറ്റുക. പക്ഷേ വലുതായി കഴിഞ്ഞാലോ പറ്റില്ല, പറ്റില്ല. അതാണ് ചാടി കടിക്കാൻ നോക്കുക. അല്ല, അപ്പോൾ ഈ ചെറുപ്പത്തിൽ അതാണ് അതിന്റെ ഒരു എക്സാമ്പിൾ. നമ്മൾ അതിനെ എടുത്തു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് 5 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളെ പേര് ഞാൻ 8 വയസ്സിലാണ് ഞാൻ പഠിച്ചത്. ഞാൻ പറഞ്ഞില്ല, വേലക്കാരത്തി ഒരു ബുക്കിലെഴുതി, she only taught me that. എനിക്കിതിനെപ്പറ്റി എന്താണെന്ന് അറിയും കൂടി ഇല്ലായിരുന്നു 7 വയസ്സ്. അപ്പോൾ അവളെ കൂടെ കിടത്തി എന്റെ പേരൻസ്, ഈ പേരൻസ് ബിസി ആവുമ്പോൾ പൈസേന്റെ പുറകിൽ പോകുമ്പോഴാണ് മക്കളെ അന്യ ആൾക്കാരുടെ കൂടെ
നോക്കാൻ ഏൽപ്പിക്കും.
ഏൽപ്പിക്കുന്നത്. അത് നല്ല ശീലം അല്ല എന്നാണ് ഞാൻ പഠിച്ചത്. അങ്ങനെ എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല, ഓക്കെ. പക്ഷെ കഴിയുന്നതും അന്യ സ്ത്രീകൾക്ക് നടക്കുന്ന എന്തെല്ലാം എത്രയോ നുള്ളുകൾ എനിക്ക് ഞാൻ വന്നിട്ട് പറഞ്ഞു കൊടുക്കും, എന്നെ നുള്ളിയിട്ടുണ്ട്, എന്തെങ്കിലും തിന്നിട്ടില്ലെങ്കിലോ, അങ്ങനെ ഒരു സമയമുണ്ടായി. പിന്നെ അതിന് പുറമെ സെക്സ്വൽ മിസ്ട്രീറ്റ്മെൻറ്റ്, ഇതൊക്കെ നടന്ന സംഭവം. അപ്പോൾ എന്റെ മക്കൾ ഇവിടെ, ഷീസ് എൻ അറബ്, ഭാഷയും കൂടി അറിയില്ല. ഇവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മൂത്ത ഇളയ മകന് 5 വയസ്സാണ് ഇളയ മകൻ. മൂന്ന് കുട്ടികളെയും കൊണ്ട് ഇപ്പോൾ മൂത്തവന് 20 വയസ്സ്, 21 വയസ്സായി, ഭാഷയും അറിയില്ല, ഇത് കൊണ്ടുവന്നില്ല. അപ്പോൾ if you have a will power, you can do anything. Practice ചെയ്യണം മാത്രമേ. അപ്പം അറിയില്ലേ, ഞങ്ങൾക്ക് ജോലിക്കാറില്ലല്ലോ, ആരുമില്ല. നമ്മൾ ഇതുവരെയായിട്ട് അവിടെയും വെച്ചിട്ടില്ല, ഇവിടെയും വെച്ചിട്ടില്ല, because she doesn't like that. നമ്മൾ ഒരു ഇതാണ്, ഓ ജോലിക്ക് പോകണം. She was working, ഞാനും വർക്ക് ചെയ്യുന്നു, she also was working. അവൾ റോഷിലായിരുന്നു. പക്ഷേ 2 മണി വരെ ഉള്ളൂ ഉച്ചക്ക് അവിടെ യമനിൽ.
പോയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഒരു ഇതാണ് ഈ പ്രാക്ടീസ് ഉണ്ടല്ലോ നമ്മളെ, അതായത് ജോലിക്ക് പോകും, ഭർത്താവും ഭാര്യയും പോകണം. പക്ഷെ ഏറ്റവും നല്ലത് ഭാര്യ ഗൃഹ നായികയായിട്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതാണ് സജഷൻ.
ഇപ്പൊ ജീവിതം പഠിപ്പിച്ചൊരു പാഠം എന്ന് പറയുകയാണെങ്കിൽ എന്ത് പറയും?
ജീവിതം പഠിച്ചിട്ടില്ല, ഇനിയും പഠിക്കാനുണ്ട് ഒരുപാട്. നമ്മൾ ഡെയിലി കാണുക.
കാണുകയാണ്.
എക്സ്പീരിയൻസ് ചെയ്യുക.
എക്സ്പീരിയൻസ് മാത്രമല്ല, അതിന്റെ അകത്ത് റിയലൈസേഷൻ.
റിയലൈസേഷൻ.
അതാണ് ഏറ്റവും വലിയ ഒരു ഗുരുനാഥൻ.
റിലേഷൻഷിപ്സിലാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ താഴ്ന്നു പോവുക, ഡൗൺ ആയി പോകുന്നത്.
അത് നമ്മളെ ഒരു മുൻവിധിയാണത്. ഇപ്പോൾ ജയിലിൽ കിടത്തു കഴിഞ്ഞാൽ പിന്നെ ആരെ നമുക്ക് ആരുമില്ലല്ലോ, ഒരാളും വന്നിട്ടില്ലല്ലോ കാണാൻ. അപ്പം തന്നെ അവിടെ അത് ഒന്ന് ആ റിയലൈസേഷൻ കിട്ടിയില്ലേ?
ഒന്നും
ഇപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്താണ് ചില സമയം ഒന്നോ രണ്ടോ പ്രാവശ്യം ഹോസ്പിറ്റലിൽ കാണാൻ വരുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അതുണ്ടാവില്ല, അല്ലേ? ഇത് കിട്ടേണ്ട ഒരു ഏറ്റവും വലിയ സ്ഥലത്തു നിന്നുള്ള ഏറ്റവും വലിയ എക്സ്പീരിയൻസാണ് ഈ ജയിലിലെ അനുഭവം, അതിന്റെ അകത്തു നിന്നുള്ള തിരിച്ചറിവ്.
ഇപ്പോൾ ജീവിതത്തെക്കുറിച്ച് പലതും സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇത്ര ഡിഫറന്റ് ആയിട്ടുള്ള ഒപ്പീനിയൻ ഇതാദ്യമായിട്ടാണ് കേൾക്കുന്നത്. കാരണം നമ്മൾ യൂഷ്വലി ചിന്തിക്കുന്നത് നമ്മളെക്കാൾ പ്രായമുള്ള ആൾക്കാർ അപ്പൂപ്പൻ വൈബ് അല്ലെങ്കിൽ തന്ത വൈബ് എന്ന് പറയുന്ന സമൂഹം ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും ഈ പറഞ്ഞ പോലെ ജെൻസിയുടെ കൈൻഡ് ഓഫ് തിങ്കിങ് അത് എങ്ങനെയാണ് വരുന്നത്? അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളുടെ തിങ്കിങ് പോയിന്റ് ഓഫ് വ്യൂവിൽ തന്നെ ചിന്തിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? അല്ല, ഇപ്പം നമ്മളിപ്പോൾ വയസ്സാകുന്നതോറും മെച്യൂരിറ്റി വരിക എന്നാണല്ലോ പറയുന്നത്.
അതെ.
ജീവിതത്തെ കുറച്ചുകൂടെ മെച്യൂർ ആയിട്ട് വേ ഓഫ് തിങ്കിങ്ങിലായിരിക്കും നോക്കുക. ഇപ്പം ഈ പറയുന്ന ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്ന് പറയുന്ന പോയിന്റ് ഓഫ് വ്യൂവിൽ അത് കുട്ടികളുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. അതായത് ജീവിതത്തെക്കുറിച്ച് നോക്കുമ്പോൾ
അത് ആ ലൈഫ് അത്രേ ഉള്ളൂ. അതായത് you should not have regrets. അയ്യോ,
എനിക്കത് ചെയ്യാൻ
എന്റെ ഫാദർ ബ്രദർ എന്നോട് പറയായിരുന്നു, എടാ നീ വല്ലാത്ത സാധനം തന്നെ. നമ്മളെ കണ്ണൂർ ഭാഷയിൽ നീ വല്ലാത്ത സാധനം. കെടിസിയിലായിരുന്നു ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ്. അപ്പോൾ എന്നോട് പറയൂ, നീ അടിച്ച് പൊളിക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങളും ആണല്ലേ, നിങ്ങൾ കല്യാണം കഴിച്ചില്ലേ, നിങ്ങൾക്കും എന്റെ കൂടെ വാ, നമുക്ക് അടിച്ച് പൊളിക്കാം ബാംഗ്ലൂരിലും ബോംബെയിലെല്ലാം പോയിട്ട്. അതന്നെയാണ് പേടി, പേടി പാടില്ല. പാവം കല്യാണം എന്നോട് ഇപ്പോൾ അന്ന് അത് ഇപ്പോൾ ഓർക്കുന്നുണ്ട്, നീ അടിച്ച് പൊളിക്കുകയാണ് ഇപ്പോൾ. ഞാനിപ്പോ പക്ഷെ ബൗണ്ടറീസ് ഉണ്ട് എന്ന് മാത്രം, അന്നത്തെ മാതിരിയല്ല. ഇന്നിപ്പോ ഓരോ ബൗണ്ടറീസ്, ഡ്രിങ്ക്സ് ഇല്ല, സിഗരറ്റ് വലിക്കുന്നുണ്ട് അത്യാവശ്യം, പിന്നെ ഗാംബ്ലിംഗ് ഇല്ല, തീരെയില്ല, വുമണൈസിങ് തീരെയില്ല.
അപ്പോൾ
അതിന്റെ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ട്. അല്ല, ആഫ്റ്റർ.
ഇതെല്ലാം എന്നിട്ട് മാറ്റമൊന്നും ഇതാണ് എന്നെ ഞാൻ ഇങ്ങനെ കണക്ക് കൂട്ടുമായിരുന്നു കള്ളു കുടിച്ച പൈസ. അപ്പോൾ ഇത് എന്നിട്ടൊക്കെ ഇപ്പോൾ കള്ളു കുടിക്കാൻ നിൽക്കുമ്പോൾ പൈസക്ക് എത്തുന്നില്ല. ഡെയിലി ഒരു 1000 റുപ്യ വേണം, അത് മിനിമം ഇവിടെ 1000 റുപ്യ വേണം. അത് 30,000 റുപ്യ ഉള്ളൂ. ഒരു കൊല്ലത്തേക്ക് എത്രയും? 3,60,000 റുപ്യ അല്ല? നിങ്ങൾ എന്താ പിന്നെ അത് സേവിങ് വേണ്ടേ?
ഇപ്പം ഈ പറഞ്ഞ ഒരു ഡിഫറെന്റ് പോയിന്റ് ഓഫ് വ്യൂ ആയിരുന്നു ജീവിതത്തെക്കുറിച്ചുള്ള സാറിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ. അപ്പം വളരെയധികം നന്ദി ABC മലയാളത്തിൽ ഇങ്ങനൊരു സമയം ചെലവഴിച്ചത്. Thanks.
Thank.